അപ്പോൾ ഇന്ന് 30 ഡേ ചലഞ്ചിന്റെ ഡേ 11 ആട്ടോ. അപ്പോൾ രാവിലെ തന്നെ നിങ്ങളെക്കുറിച്ച് പ്രകൃതി രമണീയനെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു 7 മണി 7:30 സമയത്ത് ഇവിടെ ഇങ്ങനെയാണ് ഇപ്പോൾ മഞ്ഞൊക്കെ മൂടി നിൽക്കും കേട്ടോ. ഇത് കുറച്ചുള്ളൂ, ഡിസംബറൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ വരും കേട്ടോ. പക്ഷേ വലിയ തണുപ്പൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ദേ രാവിലെ പല്ലൊക്കെ തേച്ച് ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അപ്പവും കടലക്കറിയും കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചായ ഞാൻ ഓൾറെഡി കുടിച്ചായിരുന്നു, പക്ഷേ തിടുക്കം മറന്നു പോയി, അതുകൊണ്ട് സോറി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേ പിന്നെയും നമ്മൾ ഹരിതാപം പച്ചപ്പിലേക്ക് ഇറങ്ങി, ഗാർഡനിലേക്ക് ഇറങ്ങി. ഗാർഡനെന്നൊന്നും പറയാൻ പറ്റില്ല, 4 3 7 പൂ കാണും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനെ പൂ മണക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ആരും ഇങ്ങനെ ചെയ്യരുത്. കാരണം ഞാൻ പണ്ട് മണത്തിട്ട് ഇതിന്റെ അകത്തുണ്ടായിരുന്ന പ്രാണികളൊക്കെ എന്റെ മൂക്കിൽ പോയിട്ട് പണി കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാൻ പഠിക്കൂല, വീണ്ടും വീണ്ടും കാണുമ്പോൾ നല്ല സ്മെല്ല് കിട്ടൂല. അപ്പോൾ അത് അങ്ങനെ മണത്തൊക്കെ നിന്നു. കുറച്ച് നേരം ദേ പുറത്തൊക്കെ ഒരു ഇളം വെയിലൊക്കെ ഉണ്ട്, വിറ്റാമിൻ ഡി കിട്ടണേ അതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ടെക്സ്റ്റൈൽസിൽ പോയിട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇത് വീഡിയോ ഞാൻ റെക്കോർഡാക്കിയെന്നാണ് വിചാരിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ ഷർട്ട് എടുക്കാൻ വേണ്ടി പോയതാട്ടോ അച്ഛന്. കാരണം ഇന്ന് 12-ാം തീയതി ഈ വോയിസ് ഓവർ കൊടുക്കുന്നതെന്ന് അച്ഛന്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛന് ഷർട്ട് എടുക്കാൻ വേണ്ടി പോയി. അതൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേനും എന്ത് ചോറ് കിട്ടിയില്ല. അപ്പോൾ ബിരിയാണി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു, ഒരു സിംഗിൾ ബിരിയാണിയൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോയിട്ട്, വീട്ടിൽ പോയി ബിരിയാണി കഴിച്ച പിന്നെ ഒരു ഉറക്കമൊക്കെ ഉണ്ട്. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോസ് ഒന്നും എടുത്തില്ല. കാരണം ഇതാണ് മൈഗ്രെയിൻ. ഇതാണ് ഇപ്പം എന്നെ വില്ലനാണ്, ഇത് ഭയങ്കര വില്ലനാണ്. നിങ്ങൾക്ക് ആരെങ്കിലും മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ കേട്ടോ. അപ്പോൾ ബൈ.